തിരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ചത് ശശി തരൂർ. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം പത്താമത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥാനാർത്ഥികളിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക പ്രചാരണത്തിനായി ചിലവിട്ടത് കോൺഗ്രസ് നേതാവ് ശശി തരൂരാണെന്ന് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രചാരണത്തിന് തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപയാണ് ശശി തരൂർ ചിലവഴിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിമ മൊണ്ടലാണ് ഏറ്റവും കുറവ് തുകയായ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവിട്ടത്. കണക്കുകളിൽ മൂന്നാം സ്ഥാനത്ത് പൊന്നാനിയിൽ തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപ ചിലവിട്ട മുസ്ലിം ലീഗ് അംഗം അബ്ദുൾ സമദ് സമദാനിയാണ്. വയനാട്ടിൽ നിന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റിരണ്ട് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുമായി പത്താം സ്ഥാനത്തുണ്ട്. ആദ്യത്തെ പതിനഞ്ച് പേരിൽ കോൺഗ്രസിന്റെ അഞ്ച് സ്ഥാനാർത്ഥികളും ബി ജെ പിയുടെ മൂന്ന് സ്ഥാനാർത്ഥികളുമാണുള്ളത്. തരൂരിന് തൊട്ടുപിന്നിൽ കോൺഗ്രസ് എം പി ബോസ് തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് എട്ട് കോടി രൂപ ചിലവഴിച്ചു. ശിവമൊഗയിൽ നിന്നുള്ള ബി ജെ പിയുടെ രാഘവേന്ദ്ര തൊണ്ണൂറ്റിമൂന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം രൂപയും കോൺഗ്രസിന്റെ ബെല്ലാരി എം പി തൂക്കാറാം തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപയും ഏറ്റവും കൂടുതൽ പ്രചാരണ ചെലവ് നടത്തിയ പതിനഞ്ച് എം പിമാരുടെ പട്ടികയിൽ ഇടം നേടി. അതേസമയം കുറഞ്ഞ തുക ചെലവഴിച്ചവരിൽ ബാരാമുള്ള എം പി എഞ്ചിനീയർ റാഷിദ് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചു. ഇരുപത് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ഏറ്റവും കുറഞ്ഞ തുക ചെലവഴിച്ച പതിനഞ്ച് സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നു. വിജയിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളും അവരുടെ പ്രചരണത്തിനായി ഏകദേശം മുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ ചിലവഴിച്ചതായി കണക്കാക്കുന്നു. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച ചിലവ് പരിധി. ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷവും അരുണാചൽ പ്രദേശ്, ഗോവ, ലക്ഷദ്വീപ് തുടങ്ങിയ ചെറിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എഴുപത്തിയഞ്ച് ലക്ഷവുമായിരുന്നു ചിലവ് പരിധി.